നമ്മുടെയൊക്കെ ഓർമ്മയിലുള്ള ഒരാളെ കാണാൻ വീണ്ടും നമ്മളൊന്ന് പോവുകയാണ് തൊടുപുഴയിലേക്ക്. തൊടുപുഴ വെള്ളിയാമറ്റത്തെ ക്ഷീരകർഷകനായ മാത്യു എന്ന പതിനാറ് വയസ്സുകാരൻ. നമ്മളൊന്നും മറന്നു കാണില്ല മാത്യുവിനെ. ഓമനിച്ചു വളർത്തിയ പശുക്കൾ പെട്ടെന്ന് ചത്തുപോയപ്പോൾ മാത്യുവിനും സഹോദരങ്ങൾക്കും കൈത്താങ്ങായി ഈ നാട് ഒന്നിച്ച കാഴ്ച നമ്മൾ കണ്ടതാണ്. സങ്കടങ്ങളെല്ലാം മാറി പഴയതിലും കരുത്തിലാണ് മാത്യു ഇപ്പോൾ പശു വളർത്തലുമായി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ പുതിയ വിശേഷങ്ങൾ എന്താണ് എന്ന് നമുക്കറിയാം. മാത്യുവിൻ്റെയും പശുക്കളുടെയും അടുത്തേക്കാണ് അടുത്ത യാത്ര.
വെള്ളിയാമറ്റത്തെ മാത്യുവിൻ്റെ വീട്ടിൽ ഇപ്പോൾ കൂടുതൽ പശുക്കളുണ്ട്. ചെറിയ സങ്കടകാലത്തിന് ശേഷം കൂടുതൽ കരുത്തോടെയും അധ്വാനത്തോടെയുമാണ് മാത്യുവും സഹോദരങ്ങളും പശു വളർത്തലുമായി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ മാത്യുവിൻ്റെ വീട്ടിലെ വിശേഷങ്ങൾ ഒന്ന് കണ്ടുവരാം. അപ്പോൾ നമ്മളങ്ങനെ മാത്യുവിൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. മാത്യു ഏതായാലും വീട്ടിലുണ്ടാവില്ല, അവൻ അവൻ്റെ അരുമകൾക്കൊപ്പം തൊഴുത്തിലായിരിക്കും ഉണ്ടാവുക. മാത്യുവിൻ്റെ സഹോദരങ്ങളും ഏതായാലും ഉണ്ടാവും. നമുക്ക് തൊഴുത്തിലേക്ക് പോവാം ആദ്യം തന്നെ.
പുതുവർഷ പുലരിയിൽ മാത്യുവിൻ്റെയും കുടുംബത്തിൻ്റെയും കണ്ണീര് കേരളം കണ്ടതാണ്. ഓമനിച്ചു വളർത്തിയ പശുക്കളിൽ പതിമൂന്നെണ്ണം കപ്പത്തണ്ടിൽ നിന്നുള്ള വിഷബാധയേറ്റ് ചത്തു. പക്ഷേ കരുതലായി നാട് ഒന്നടങ്കം മാത്യുവിനൊപ്പം നിന്നു. പഠനത്തോടൊപ്പം പശു വളർത്തൽ ജീവിതമാർഗമാക്കിയ മാത്യുവും സഹോദരങ്ങളും കഠിനാധ്വാനം കൊണ്ട് വീണ്ടും വിജയവഴിയിലാണ്.
നല്ല ഉഷാറായിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ ഇരുപത്തിരണ്ട് പശുക്കളുണ്ട്, കിടാക്കളെല്ലാം കൂടെ. പിന്നെ കൊണ്ടുവന്ന് അന്ന് എല്ലാവരും പ്രസവിച്ചു.
ഇപ്പൊ നമുക്ക് നേരത്തെക്കാളും പാലൊക്കെ കിട്ടുന്നുണ്ടോ? എങ്ങനെ
നേരത്തെക്കാളും ഇപ്പോൾ പാലുണ്ട്, അറുപത് ലിറ്ററോളം കൊടുക്കുന്നുണ്ട്. ആറ് കറവ പശുവുണ്ട്.
ഇപ്പൊ തീറ്റയൊക്കെ കൊടുക്കുന്നതിൽ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടോ? എങ്ങനെയാ ഇപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ?
ഇതിന് തീറ്റ കാലിത്തീറ്റ രാവിലെ കൊടുക്കും. പിന്നെ പുല്ലുണ്ടെങ്കിൽ പുല്ല് കൊടുക്കും, അല്ലെങ്കിൽ കണ്ടത്തിൽ കൊണ്ടുപോകും. അങ്ങനെയൊക്കെയാണ്.
മറ്റു തീറ്റകളൊന്നും ഇപ്പം നേരത്തെ പോലെ കൊടുക്കുന്നൊന്നുമില്ല, മറ്റ് കാര്യങ്ങളൊന്നും
ഇല്ല, പുല്ലും വൈക്കോലും കാലിത്തീറ്റ.
നമുക്കന്ന് കിട്ടിയ കുറേ ആളുകൾ നമുക്ക് പശുക്കൾ തന്നു. അതിൻ്റെയൊക്കെ ഒരു കാര്യങ്ങൾ എങ്ങനെയാണ്? അത് എല്ലാം നന്നായിട്ട് പോകുന്നുണ്ടോ?
ഇപ്പം അന്ന് ചിഞ്ചുറാണി മേഡം തന്ന അഞ്ചെണ്ണം തന്നു, അതിൽ നാലെണ്ണം പ്രസവിച്ചു. നാലിനും നല്ല പാലുണ്ട്. കത്തോലിക്ക കോൺഗ്രസ് തന്ന പശുവുണ്ട്.
നേരത്തെ ഉള്ളവരുമായിട്ടും മാത്യു പേര് വിളിച്ചൊക്കെ ആയിരുന്നു അവരെ. ഇപ്പം ഇവര് എങ്ങനെയാ സ്നേഹിച്ചു തുടങ്ങിയിട്ടുണ്ടോ?
ആ, സ്നേഹിച്ചു തുടങ്ങിയിട്ട്. നേരത്തെ എന്ന് പറഞ്ഞത് ഇപ്പം ഒരു നേരം ഭക്ഷണം കൊടുത്തില്ലേ അവർ കാറ് അനങ്ങാതെ ഇരുന്നോളും, അങ്ങനെ അലമ്പൊന്നുമില്ല. ഇതുങ്ങൾ ഒരു മിനിറ്റ് താമസിച്ചാൽ പിന്നെ കാറിച്ച് തുടങ്ങും.
ഇനിയിപ്പോൾ എന്താണ് അടുത്ത പ്ലാൻ? എന്താണ് ഇതൊക്കെ കഴിഞ്ഞിട്ട് ചെറിയൊരു ആഗ്രഹം മനസ്സിലുണ്ടല്ലോ?
വെറ്റിനറി ഡോക്ടറാകാനാണ് ആഗ്രഹം. ഇപ്പം എൻട്രൻസും പഠിക്കുന്നുണ്ട് ഈ കൂടെ.
പേരെടുത്ത് വിളിച്ചിരുന്ന പഴയ അരുമകൾക്ക് പകരമാകില്ലെങ്കിലും തൊഴുത്തിലെ പുതിയ കൂട്ടുകാരെല്ലാം ഇതിനോടകം മാത്യുവിനോട് ഇണങ്ങിക്കഴിഞ്ഞു. പുല്ലും വൈക്കോലും കാലിത്തീറ്റയും മാത്രമാണ് ആഹാരമായി നൽകുന്നത്. പാലും കൂടുതലായി കിട്ടുന്നുണ്ട്. ചേട്ടൻ ജോർജും അനിയത്തി റോസ്മേരിയും അമ്മ ഷൈനിയും എല്ലാറ്റിനും ഒപ്പമുണ്ട്.
കഴിഞ്ഞ ഒക്ടോബറിൽ I L T എസിൻ്റെ എക്സാം പാസ്സായതാണ്. അപ്പം പുറത്തേക്ക് പോകണമെന്ന് ഓർത്തിരിക്കുന്നു.
ഇത് ഇത് പരിപാടി വിടുവാണോ?
ഇല്ല, പരിപാടി വിടില്ല, ഇത് കണ്ടിന്യൂ കണ്ടിന്യൂ തന്നെ ചെയ്യും. പിന്നെ അടുത്ത പ്രാവശ്യം റബ്ബർ മുറിക്കും ഈ ജൂണിലൊക്കെ ആയിട്ട്. അപ്പം അന്നേരത്തേക്ക് റബ്ബർ മുറിച്ച് കഴിഞ്ഞ് തീറ്റപ്പുല്ല് വല്ലതും നടാനൊക്കെ ആയിട്ട് ഇങ്ങനെ തീരുമാനമുണ്ട്.
തോൽക്കാൻ മനസ്സില്ലാത്ത മാത്യുവും സഹോദരങ്ങളും ഏറെ മാതൃകാപരമായി വിജയത്തോടെ അവരുടെ സംരംഭവുമായി മുന്നോട്ട് പോവുകയാണ്. ക്യാമറമാൻ എം ഡി അതീഷിനൊപ്പം എബിൻ ജോസ്, ട്വൻറ്റി ഫോർ, തൊടുപുഴ.
അപ്പോൾ മാത്യു ഒരു അടിപൊളി മിടുക്കൻ തന്നെയാണ് എന്ന് പറയുന്നു. ഞാൻ മാത്രമല്ല, പ്രേക്ഷകരെല്ലാം അത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ആ, മുൻപ് ജയറാം ആ, പോയി കണ്ട കുട്ടികളല്ലേ ഇത് എന്ന് ചോദിക്കുന്ന കുറേ ആൾക്കാർ, അത് തന്നെയാണ്. ജയറാം മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഈ പറയുന്ന പോലെ ആ, കേരളത്തിൻ്റെ പലയിടങ്ങളിൽ നിന്നും സഹായവുമായിട്ട് ആൾക്കാർ അങ്ങോട്ട് വന്നിരുന്നു. മന്ത്രി ജെ ചിഞ്ചുറാണി വരെ നേരിൽ പോയി കാണുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെ അത് വിട്ടിട്ടില്ല. ഇപ്പോഴും ആ ഒരു തിരിച്ചടി ഉണ്ടായപ്പോൾ അതിൽ നിന്ന് പിന്നീട് മുന്നോട്ട് വന്നു. ഒരുപാട് കൂടുതൽ പശുക്കൾ വരുന്നു. അങ്ങനെ അവരുമായിട്ട് ചങ്ങാത്തത്തിലാവുന്നു. ആ കൃഷി അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് നമ്മുടെ മാത്യുവും ടീം അവിടെ. ഒരുപാട് പേര് പറയുന്നു, മാത്യു നീയാണ് ഒന്നാം തരം കുട്ടി കർഷകൻ, അഭിനന്ദനങ്ങളെന്ന് പവിത്രൻ പാതിരപ്പറ്റ പറയുന്നു. കുട്ടിക്ഷീര കർഷകരെ അന്നത്തെ ആ മിടുക്കന്മാർ എന്നും നന്മകളെന്ന് വസന്തകുമാരി പറയുന്നു. അങ്ങനെ എല്ലാവരും മാത്യുവിനെയും സഹോദരങ്ങളെയും അഭിനന്ദിക്കുന്നുണ്ട്, അടിപൊളി എന്ന് പറയുന്നു.